വിഷു അവധിക്ക് നാട്ടിലേക്ക് മടങ്ങുന്നവർക്കായി കേരള, കർണാടക ആർടിസി ബസ്സുകളിലെ ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് ആരംഭിക്കും. ഏപ്രിൽ 9 മുതലുള്ള ടിക്കറ്റ് ബുക്കിംഗാണ് തുടങ്ങുന്നത്. വിഷു 14നാണെങ്കിലും 10 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്കിന് സാധ്യത. ഈസ്റ്റർ യാത്രയ്ക്കുള്ള ബുക്കിംഗ് അടുത്തയാഴ്ച ആരംഭിക്കും. വിഷു, ഈസ്റ്റർ അവധിക്ക് കേരളത്തിലേക്കുള്ള പതിവ് ട്രെയിനുകളിലെ ടിക്കറ്റുകൾ നേരത്തെ തന്നെ വിറ്റുതീർന്നിരുന്നു. പതിവ് സർവീസുകളിലെ ടിക്കറ്റുകൾ തീരുന്നതിനനുസരിച്ച് ഇരു ആർടിസികളിലും സ്പെഷ്യൽ ബസ്സുകളിലേക്കുള്ള ബുക്കിംഗ് തുടങ്ങും. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച റെയിൽവേ. അധിക ട്രെയിനുകളും താൽക്കാലിക സ്റ്റോപ്പുകളും സമയ പുനഃക്രമീകരണവും ഉൾപ്പെടെയാണ് പ്രഖ്യാപനം വന്നത്. 13-ന് പുലർച്ചെ 1:30-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാവിലെ 6:30-ന് Thiruvananthapuram ത്തെത്തും. Thiruvananthapuram ത്ത് നിന്ന് 13-ന് പകൽ 2:15-ന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാത്രി 7:40-ന് എറണാകുളത്തെത്തും. അധിക സ്റ്റോപ്പുകൾ 13-ന് പുറപ്പെടുന്ന കന്യാകുമാരി പുനലൂർ പാസഞ്ചർ ചിറയിൻകീഴ്, കടയ്ക്കാവൂർ, ഇടവ, മയ്യനാട്. 13-ന് Thiruvananthapuram ചെന്നൈ സെൻട്രൽ കഴക്കൂട്ടം, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്. 13-ന് Thiruvananthapuram Chennai central superfast express Kazhakkoottam, Chirayinkeezhu, Kadakkavoor. 13-ന് നാഗർകോവിൽ മംഗളൂരു പരശുറാം എക്സ്പ്രസ് ബാലരാമപുരം, Thiruvananthapuram സൗത്ത്. 12-ന് പുറപ്പെടുന്ന മംഗളൂരു Thiruvananthapuram എക്സ്പ്രസ് കടയ്ക്കാവൂർ. 12-ന് മധുര പുനലൂർ എക്സ്പ്രസ് പള്ളിയാടി, കുഴിത്തുറ, ബാലരാമപുരം, Thiruvananthapuram സൗത്ത്. 13-ന് നാഗർകോവിൽ മംഗളൂരു പരശുറാം എക്സ്പ്രസ് ബാലരാമപുരം, Thiruvananthapuram സൗത്ത്. 13-ന് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് Thiruvananthapuram സൗത്ത്, ബാലരാമപുരം, ധനുവച്ചപുരം, പള്ളിയാടി. 10 ന്യൂഡൽഹി Thiruvananthapuram കേരള എക്സ്പ്രസ് ഏറ്റുമാനൂർ, പരവൂർ, ചിറയിൻകീഴ്. 11 ലോകമാന്യ തിലക് Thiruvananthapuram നേത്രാവതി എക്സ്പ്രസ് തുറവൂർ, മാരാരിക്കുളം, പരവൂർ, കടയ്ക്കാവൂർ. 11 സെക്കന്ദരാബാദ് Thiruvananthapuram എക്സ്പ്രസ് ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, അങ്കമാലി, കാലടി, തൃപ്പൂണിത്തുറ, ഏറ്റുമാനൂർ, പറവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്. 12 മംഗളൂരു സെൻട്രൽ കന്യാകുമാരി എക്സ്പ്രസ് മയ്യനാട്, കടയ്ക്കാവൂർ. 12 ഷൊർണൂർ Thiruvananthapuram വേണാട് എക്സ്പ്രസ് മുരുക്കുംപുഴ. 12 മംഗളൂരു Thiruvananthapuram ഏറനാട് എക്സ്പ്രസ് മാരാരിക്കുളത്ത് താൽക്കാലിക സ്റ്റോപ്പ്. 12-ന് തന്നെ നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് നാഗർകോവിൽ ടൗൺ, വീരനല്ലൂർ, പള്ളിയാടി, കുഴിത്തുറ വെസ്റ്റ്, ധനുവച്ചപുരം, അമരവിള, ബാലരാമപുരം. 12-ന് കന്യാകുമാരി പുനലൂർ പാസഞ്ചറിന് നാഗർകോവിൽ ടൗൺ, വീരനല്ലൂർ, പള്ളിയാടി, കുഴിത്തുറ വെസ്റ്റ്, അമരവിള. 12 ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് തുറവൂർ, മാരാരിക്കുളം, അമ്പലപ്പുഴ, ഹരിപ്പാട്. 12 മധുര Thiruvananthapuram എക്സ്പ്രസ് പരവൂർ, കടയ്ക്കാവൂർ നോർത്ത്, ചിറയിൻകീഴ്, മുരുക്കുംപുഴ, പേട്ട. 12 മംഗളൂരു Thiruvananthapuram എക്സ്പ്രസ് തുറവൂർ, മാരാരിക്കുളം, പേട്ട. 12 ചെന്നൈ സെൻട്രൽ Thiruvananthapuram സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പരവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്, പേട്ട. 13 Thiruvananthapuram മംഗളൂരു മലബാർ എക്സ്പ്രസ് മയ്യനാട്. 12 മംഗളൂരു Thiruvananthapuram മലബാർ എക്സ്പ്രസ് മയ്യനാട്. 12 മൈസൂരു Thiruvananthapuram നോർത്ത് എക്സ്പ്രസ് തുറവൂർ, മാരാരിക്കുളം. 13 ഷാലിമാർ Thiruvananthapuram എക്സ്പ്രസ് മാരാരിക്കുളം, തുറവൂർ. 10 ശ്രീമാതാ വൈഷ്ണോ ദേവി കന്യാകുമാരി ഹിമസാഗർ എക്സ്പ്രസ് നെയ്യാറ്റിൻകര, പാറശാല, Eraniel, Nagercoil town എന്നിങ്ങനെയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചിരിക്കുന്ന സ്പെഷ്യൽ സർവീസുകൾ. സുഖകരവും സുരക്ഷിതവുമായ യാത്രാ സൗകര്യമാണ് പൊങ്കാലയോടനുബന്ധിച്ച് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.